നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. റഷ്യ യുക്രൈൻ യുദ്ധം, ഇസ്രയേൽ ഗാസ സംഘർഷം ഇവയ്ക്കൊന്നും തന്നെ അറുതി വന്നിട്ടില്ല. എന്നാൽ ഇപ്പോഴിതാ മറ്റൊരു യുദ്ധത്തിന് കോപ്പുകൂട്ടുന്നു. അഫ്ഗാനിസ്ഥാൻ Pakistan യുദ്ധം എപ്പോൾ ഉണ്ടാകും എന്നുള്ള ഭീതിയിലാണ് ഇപ്പോൾ ലോകം. തുർക്കിയിലെ ഇസ്താംബൂളിൽ നടന്ന Pakistan അഫ്ഗാനിസ്ഥാൻ സമാധാന ചർച്ച പരാജയപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. തുർക്കിയുടെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ നടന്ന രണ്ടാം ഘട്ട ചർച്ചയാണ് തീരുമാനമൊന്നുമാകാതെ പിരിഞ്ഞത്. ചർച്ചയ്ക്ക് പിന്നാലെ ഇരു രാജ്യങ്ങളുടെയും വക്താക്കൾ പരസ്പരം പഴിചാരി രംഗത്തെത്തുകയും ചെയ്തു. Pakistan അഫ്ഗാനിസ്ഥാൻ സംഘർഷം രൂക്ഷമായി തുടരുകയാണ്. Pakistan ഇൽ തെഹ്രീക്കെ താലിബാന്റെ Pakistani Taliban T T P Pakistani Taliban ആക്രമണത്തിൽ ആർമി ക്യാപ്റ്റനടക്കം ഏഴു സൈനികർ കൊല്ലപ്പെട്ടു. ഖൈബർ പഖ്തൂൺഖ്വയിലാണ് ടി ടി പി Pakistan സൈന്യത്തിന് നേരെ രൂക്ഷമായ ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ പാക് സൈന്യത്തിൽ ക്യാപ്റ്റനായ നുമാൻ അടക്കം ഏഴു സൈനികർ കൊല്ലപ്പെട്ടതായും പതിനേഴ് സൈനികർക്ക് പരിക്കേറ്റതായും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സമാധാന ചർച്ചകൾ തകർന്നതിനെ തുടർന്ന് ബന്ധം വഷളാകുന്ന സാഹചര്യത്തിൽ Pakistan മണ്ണിൽ മറ്റൊരു ഭീകരാക്രമണം നടന്നാൽ Afgan താലിബാനെ ഉന്മൂലനം ചെയ്യുമെന്നും ഗുഹകളിലേക്ക് തിരികെ ഓടിച്ചു കളയുമെന്നും Pakistan പ്രതിരോധ മന്ത്രി ഖാജ ആസിഫ് മുന്നറിയിപ്പ് നൽകി. ഇസ്താംബൂളിൽ നാല് ദിവസത്തെ ചർച്ച പരാജയപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് ആസിഫിന്റെ മുന്നറിയിപ്പ്. Pakistan ഇൽ ആക്രമണം നടത്താൻ Afgan പ്രദേശം പ്രയോഗിക്കുന്ന തീവ്രവാദികൾക്കെതിരെ താലിബാൻ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന Pakistan ന്റെ പ്രധാന ആവശ്യവും അദ്ദേഹം മുന്നോട്ട് വെച്ചു. കഴിഞ്ഞയാഴ്ച ഖൈബർ പഖ്തൂൺഖ്വയിൽ പാക് സൈന്യം നടത്തിയ ഓപ്പറേഷനിൽ എട്ട് ടി ടി പി അംഗങ്ങൾ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന്റെ തിരിച്ചടിയായാണ് ടി ടി പി സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയതെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. പാകിസ്ഥാനി താലിബാൻ എന്നറിയപ്പെടുന്ന ടി ടി പിയുടെ ഫീൽഡ് മാർഷലായ അഹമ്മദ് കാസിമിന്റെ നേതൃത്വത്തിലാണ് പാക് സൈന്യത്തിന് നേരെ ആക്രമണം നടത്തിയതെന്നാണ് വിവരം. മേഖലയിൽ പാക് സൈന്യത്തെ ലക്ഷ്യമിട്ടുള്ള മിക്ക ആക്രമണങ്ങളുടെയും സൂത്രധാരനും അഹമ്മദ് കാസിമാണ്. ഇതുവരെ Pakistan ന്റെ നൂറിലേറെ സൈനികരെയാണ് അഹമ്മദ് കാസിമിന്റെ നേതൃത്വത്തിൽ കൊലപ്പെടുത്തിയിട്ടുള്ളത്. ഇയാളുടെ തലയ്ക്ക് പാക് സേന പത്തു കോടി പാകിസ്ഥാനി രൂപ വിലയിടുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടെ കഴിഞ്ഞ ദിവസം ഇസ്താംബൂളിൽ നടന്ന പാക് Afgan സമാധാന ചർച്ച പരാജയപ്പെട്ടിരുന്നു. തുർക്കിയുടെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ നടന്ന രണ്ടാം ഘട്ട ചർച്ചയാണ് തീരുമാനമാകാതെ അവസാനിച്ചത്. ചർച്ചയ്ക്ക് പിന്നാലെ ഇരു രാജ്യങ്ങളുടെയും വക്താക്കൾ പരസ്പരം പഴിചാരി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. Pakistan അഫ്ഗാനിസ്ഥാൻ സംഘർഷം രൂക്ഷമായി തുടരുന്നതിനിടെയാണ് ഖത്തറും തുർക്കിയും ഇടപെട്ട് മധ്യസ്ഥ ശ്രമങ്ങൾ ആരംഭിച്ചത്. ഇതിന്റെ ഭാഗമായി ഒക്ടോബർ പത്തൊൻപതിന് ദോഹയിൽ നടന്ന മധ്യസ്ഥ ചർച്ചയിൽ ഇരു രാജ്യങ്ങളും വെടിനിർത്തലിന് സമ്മതിച്ചിരുന്നു. തുടർന്ന് സമാധാന ശ്രമങ്ങളുടെ ഭാഗമായുള്ള രണ്ടാം ഘട്ട ചർച്ചയാണ് ഇസ്താംബൂളിൽ നടന്നത്. എന്നാൽ ഈ ചർച്ചയിൽ തീരുമാനമൊന്നും ഉരുത്തിരിഞ്ഞിരുന്നില്ല. പിന്നാലെ Pakistan ഉം അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ വക്താക്കളും പരസ്പരം കുറ്റപ്പെടുത്തി.
പാകിസ്ഥാനി താലിബാൻ എന്നറിയപ്പെടുന്ന ഭീകര സംഘടനയായ തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാനെ നിയന്ത്രിക്കാൻ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടം തയ്യാറല്ല എന്നാണ് Pakistan സുരക്ഷാ വക്താവിന്റെ പ്രതികരണം. പാകിസ്ഥാനി താലിബാനെ ചൊല്ലിയാണ് ചർച്ചകൾ വഴിമുട്ടിയതെന്ന് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ വക്താക്കളും വ്യക്തമാക്കി. അതേസമയം പാകിസ്ഥാനി താലിബാനുമേൽ തങ്ങൾക്ക് നിയന്ത്രണമില്ലെന്ന് ചർച്ചയിൽ പറഞ്ഞതായും താലിബാൻ അറിയിച്ചു. ഇസ്താംബൂളിൽ നടന്ന ചർച്ചയിൽ താലിബാൻ സഹകരണം വാഗ്ദാനം ചെയ്തുവെങ്കിലും രേഖാമൂലമുള്ള ഉറപ്പ് വേണമെന്നായിരുന്നു പാകിസ്ഥാന്റെ ആവശ്യം. പാകിസ്ഥാനി താലിബാൻ പാകിസ്ഥാന്റെ ആഭ്യന്തര സുരക്ഷാ വിഷയമാണെന്നായിരുന്നു താലിബാന്റെ നിലപാട്. അഫ്ഗാന്റെ മണ്ണ് ഭീകരപ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നില്ല എന്നും താലിബാൻ ചർച്ചയിൽ വ്യക്തമാക്കി. പാകിസ്ഥാന്റെ യുക്തിരഹിതമായ ആവശ്യങ്ങൾ അംഗീകരിക്കാനാകില്ലെന്നും താലിബാൻ തുറന്നു പറഞ്ഞു. യു എസ് ഡ്രോണുകൾ പാകിസ്ഥാനിൽ നിന്ന് തങ്ങളുടെ വ്യോമാതിർത്തിയിലേക്ക് കടക്കരുത് എന്ന ആവശ്യവും താലിബാൻ മുന്നോട്ട് വച്ചിട്ടുണ്ട്. എന്നാൽ Pakistan ഇതും അംഗീകരിച്ചില്ലെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. അതേസമയം സുരക്ഷാ പ്രശ്നങ്ങളിൽ കരാറില്ലെങ്കിൽ രാജ്യത്തിനകത്തും പുറത്തുമുള്ള ഭീകരർക്ക് നേരെ ആക്രമണം തുടരുമെന്നായിരുന്നു Pakistan പ്രതിനിധി സംഘം ചർച്ചയിൽ പറഞ്ഞത്. ഇതോടെയാണ് ചർച്ച തീരുമാനമാകാതെ അവസാനിച്ചതെന്നും അതേസമയം മധ്യസ്ഥത വഹിക്കുന്ന തുർക്കിയും ഖത്തറും പ്രശ്നം പരിഹരിക്കാനുള്ള വഴികൾ തേടിക്കൊണ്ടിരിക്കുകയാണെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. ഇസ്താംബുളിലെ ചർച്ച പരാജയപ്പെട്ടത് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുണ്ടായ വെടിനിർത്തൽ ധാരണയെയും ബാധിച്ചേക്കുമെന്നാണ് നിലവിലെ വിലയിരുത്തൽ. സൈനിക ആയുധശേഷിയിൽ പാകിസ്ഥാന് തന്നെയാണ് വ്യക്തമായ കരുത്തുള്ളത്. പാകിസ്ഥാന് ആറ് ലക്ഷത്തി അമ്പതിനായിരം മുതൽ ആറ് ലക്ഷത്തി അറുപതിനായിരം വരെ സജീവ സൈനികരുണ്ട്. International Institute for Strategic Studies അനുസരിച്ച് അഞ്ച് ലക്ഷത്തി അറുപതിനായിരം സൈനികർ കരസേനയിലും എഴുപതിനായിരം പേർ വ്യോമസേനയിലും മുപ്പതിനായിരം പേർ നാവികസേനയിലുമുണ്ട്. ചൈന പോലുള്ള രാജ്യങ്ങളുടെ പിന്തുണയും മികച്ച റിക്രൂട്ട്മെന്റും പാകിസ്ഥാന് എപ്പോഴും ഗുണം ചെയ്യാറുണ്ട്. ഏറെക്കുറെ ചിട്ടയായി പ്രവർത്തിക്കുന്ന സായുധ സേന പാകിസ്ഥാനുണ്ട്. ഔപചാരിക റിക്രൂട്ട്മെന്റ്, ദീർഘകാല പരിശീലനം, നൂതന കമാൻഡ് സംവിധാനങ്ങൾ എന്നിവയുമുണ്ട്. അവരുടെ സ്പെഷ്യൽ സർവീസ് ഗ്രൂപ്പ് എന്നത് ഒരു എലൈറ്റ് കമാൻഡോ വിഭാഗമാണ്. ഇത് വ്യോമ, കടൽ, പർവ്വത യുദ്ധങ്ങൾക്ക് പരിശീലനം നേടിയ നിരവധി ബറ്റാലിയനുകളായി തിരിച്ചിരിക്കുന്നു. അവർക്ക് വ്യോമ, നാവിക സ്പെഷ്യൽ ഓപ്പറേഷൻസ് യൂണിറ്റുകളുടെ പിന്തുണയുണ്ട്. കൂടാതെ ആധുനിക ആയുധങ്ങൾ, ഹെലികോപ്റ്ററുകൾ, തത്സമയ വിവരങ്ങൾ എന്നിവയും ലഭ്യമാണ്. Pakistan എയർഫോഴ്സ് ഏകദേശം നാനൂറ്റി അറുപത്തിയഞ്ച് യുദ്ധവിമാനങ്ങളും ഇരുന്നൂറ്റി അറുപതിലധികം ഹെലികോപ്റ്ററുകളുമുണ്ട്. ആയുധങ്ങൾ, ടാങ്കുകൾ, പീരങ്കികൾ എന്നിവയുടെ കാര്യത്തിൽ പാകിസ്ഥാന് വ്യക്തമായ മുൻതൂക്കമുണ്ട്. ആറായിരത്തിലധികം സായുധ വാഹനങ്ങളും നാലായിരത്തി അറുന്നൂറിലധികം പീരങ്കികളും അവർക്കുണ്ട്. ഈ ഉപകരണങ്ങളിൽ പലതും പഴക്കം ചെന്നതാണ്. പാകിസ്ഥാന്റെ മിക്കവാറും എല്ലാ ആയുധങ്ങളും ചൈനയിൽ നിന്നാണ് വരുന്നത്.
Pakistan ന്റെ ആണവശേഷി ഒരു നിർണായക ഘടകമാണ്. താലിബാന് ഏകദേശം ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരം സജീവ സൈനികരാണ് ഉള്ളത്. ഇവരുടെ എണ്ണം രണ്ട് ലക്ഷമായി വർദ്ധിപ്പിക്കാനാണ് Afgan ഇപ്പോൾ ശ്രമം നടത്തുന്നത്. മറ്റ് സൈനിക വിഭാഗങ്ങളെ പോലെ അന്താരാഷ്ട്ര പരിശീലനമോ വലിയ ആയുധങ്ങൾ ഉപയോഗിക്കാനുള്ള മികവോ താലിബാനില്ല. എന്നാൽ ഇരുപത് വർഷത്തെ ഗറില്ല യുദ്ധപരിചയമുള്ള ആയിരക്കണക്കിന് പോരാളികൾ താലിബാനുണ്ട്. പാക് അതിർത്തികളിൽ ഇവർ നടത്തുന്ന നീക്കത്തെ ചെറുക്കാൻ Pakistan ന് കഴിയാതെ പോകുന്നതും ഇതാണ് കാരണം. സൈന്യം ശക്തമല്ലെങ്കിലും താലിബാന് Badri three one three, red unit പോലുള്ള ചില എലൈറ്റ് യൂണിറ്റുകൾ അവർ നിലവിലുണ്ട്. ബദ്രി ത്രീ വൺ ത്രീ വിഭാഗം പ്രസിഡൻഷ്യൽ പാലസ്, കാബൂൾ വിമാനത്താവളം പോലുള്ള തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾക്ക് സുരക്ഷ നൽകുന്നുണ്ട്. യു എസ് ഉപകരണങ്ങളാണ് ഇവർ ഉപയോഗിക്കുന്നത്. ഇതിൽ എം ഫോർ റൈഫിളുകൾ, ഹംവികൾ, നൈറ്റ് വിഷൻ ഗിയറുകൾ എന്നിവ ഉൾപ്പെടുന്നു. ഹ്രസ്വദൂര ഉപകരണങ്ങളാണ് കൂടുതൽ. അതിനാൽ പ്രൊഫഷണൽ സ്പെഷ്യൽ ഫോഴ്സ് യൂണിറ്റിന് ചെയ്യാൻ കഴിയുന്ന എല്ലാത്തരം ദൗത്യങ്ങളും അവർക്ക് ചെയ്യാൻ കഴിയില്ല. താലിബാന് പരിമിതമായ സായുധ വാഹനങ്ങൾ മാത്രമാണ് ഉള്ളത്. ഇതിൽ പലതും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ യു എസ് പിൻവാങ്ങിയ ശേഷം ഉപേക്ഷിക്കപ്പെട്ട സോവിയറ്റ് കാലഘട്ടത്തിലെ ടാങ്കുകളും അമേരിക്കൻ ഹംവികളുമാണ്. ഇവയിൽ പല ഉപകരണങ്ങളും പ്രവർത്തനക്ഷമവുമല്ല. താലിബാന് പ്രവർത്തനക്ഷമമായ ഒരു വ്യോമസേനയുമില്ല. ഏകദേശം ആറ് പഴയ വിമാനങ്ങളും ഇരുപത്തിമൂന്ന് ഹെലികോപ്റ്ററുകളുമുണ്ട്. ഇതിൽ ചിലത് സോവിയറ്റ് കാലഘട്ടത്തിലേതാണ്. Malayalivartha Inside.